നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം പല തോട്ടങ്ങളിലും പാല് തീരെ കുറവാണെന്നുള്ള പരാതിയാണ് പല കർഷകരും നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ചില തോട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ പാല് കുറവില്ല, പഴയതുപോലെ തന്നെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വർഷം എനിക്ക് പറയാനുള്ളത്, ഈ വർഷം ഇത്രയും പാല് കുറയാനുള്ള കാരണം നമ്മുടെ ഈ കാലാവസ്ഥയിലുണ്ടായിരിക്കുന്ന ഈ മാറ്റം തന്നെയാണെന്ന് വേണേൽ പറയാം. നമുക്ക് സാധാരണഗതിയിൽ നമുക്ക് മെയ് മാസം മഴ തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് മഴ തീരേണ്ടതായിരുന്നു. പക്ഷേ ഈ വർഷം അതല്ല, നമുക്ക് ഈ ഡിസംബർ വരെയും നമുക്ക് കനത്ത മഴയായിരുന്നു എല്ലാ വർഷത്തേനേക്കായും. അപ്പോൾ ഈ വർഷം തന്നെ ആണെങ്കിൽ നമുക്ക് ഓഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ റബ്ബറിന്റെ മരത്തിന്റെ ഇല മൊത്തവും പൊഴിഞ്ഞു പോയി. 105-നെ സംബന്ധിച്ച് പറയാന്നുണ്ടെങ്കിൽ ഇല പൊഴിഞ്ഞു പോയിട്ട് വീണ്ടും അത് തളത്ത് വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ തന്നെ ഒരു നിൽക്കുന്നൊരവസ്ഥയാണ്. അങ്ങനെ നിന്ന് നിന്ന് ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയിരിക്കുന്ന മരങ്ങളിലൊക്കെ ഉണങ്ങിയ അവസ്ഥയും ആയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ പുതിയ ഇനമായ 414, 430 ഇനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ആ മരങ്ങൾക്ക് ഇല പൊഴിഞ്ഞു പോയി എങ്കിലും പക്ഷെ ആ ഇലയൊക്കെ വീണ്ടും തളുത്ത് വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. ഈ പുതിയ ഇനം റബ്ബർ മരത്തിനൊക്കെ രോഗപ്രതിരോധ ശേഷി വളരെ കൂടിയ ഇനം മരങ്ങളാണ്. പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ 105 മരത്തിന് പാല് കൂടുതലൊക്കെ ആണെങ്കിലും പക്ഷേ നമ്മുടെ ഈ ഇലയ്ക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കുറവാണ്. ഇപ്പോൾ ഒരു ഈ ജനുവരി തന്നെ ആയാലും ഇല തളുക്കുന്ന സമയത്തായാലും ഒരു ചെറിയൊരു ചാറ്റമഴ പെയ്താൽ പോലും ഇതിൻ്റെ ഇല കുരുടിച്ച് പൊഴിഞ്ഞു പോകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. പക്ഷേ ഈ 414, 430-ന് അങ്ങനൊരു പ്രശ്നം ഇല്ല. പാല് കുറവാ, മരം കൊള്ളത്തില്ല എന്ന് പറയുമെങ്കിലും ഈ കനത്ത മഴയെയും കനത്ത കാറ്റിൽ നിന്നും വളരെയേറെ സംരക്ഷണം ഇതിന് ഉണ്ട് എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ വർഷം ജനുവരിയിൽ മഴ നിന്നിട്ട് പിന്നെ മഴ പെയ്തതേ ഇല്ല. ജൂൺ മാസം വരെ ഭയങ്കര കനത്ത ചൂടായിരുന്നു. അപ്പൊ ഈ ചൂട് കൂടിയത് മൂലം നമ്മുടെ ഈ ജലാംശം മൊത്തം മുകളിലോട്ട് വലിച്ചെടുക്കപ്പെടുകയും അതിനോടനുബന്ധിച്ച് പിന്നെ ജൂൺ മാസം മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അളവിൽ കൂടുതൽ വലിച്ചെടുത്ത ജലാംശം മൊത്തവും ഒറ്റയടിക്ക് പെയ്തിറങ്ങുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവന്നത്. ഡിസംബർ മാസം വരെയും നമുക്ക് നല്ല മഴയാണ് ലഭിച്ചത്. നമ്മുടെ ഈ റബ്ബർ മരത്തിന് ഇപ്പം പാലില്ലാത്തത്, ഇപ്പം റബ്ബർ മരത്തിന് ഇലയില്ല, ഇലയില്ലെങ്കിൽ പാല് കാണത്തില്ല. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ 430, 414-നൊക്കെ അവർക്കൊക്കെ പാലുണ്ട്. നമ്മുടെ ഈ 105 ഈ റബ്ബർ മരത്തിനാണ് പാല് ഇല്ലാത്തൊരവസ്ഥ വന്നിരിക്കുന്നത് എന്ന് വേണം പറയാൻ. അതുകൂടാതെ നമുക്ക് ഈ വർഷം നേരത്തെ ഓഗസ്റ്റ് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഇല പൂർണ്ണമായിട്ടും പൊഴിഞ്ഞു പോയ ഒരവസ്ഥ ആയതുകൊണ്ട് നമ്മുടെ തോട്ടങ്ങളിലെല്ലാം വലിയ വൻതോതിൽ ഭയങ്കരമായിട്ടുള്ള കാട് കയറിയിരിക്കുകയാണ്. നമ്മൾ എത്ര കാടെടുത്തെന്ന് പറഞ്ഞാലും പിന്നെയും ഈ തെളിച്ചമായതുകൊണ്ട് വീണ്ടും വീണ്ടും കാട് കയറി വരുന്ന ഒരവസ്ഥയാണ്. അപ്പം അത് നമുക്ക് ഈ വർഷം വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കി. അപ്പം നമുക്ക് ഇങ്ങനെ വില പിന്നെ കൂടിയും കുറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം വില കൂടിയത് കണ്ടിട്ട് ഇപ്പം ടാപ്പിംഗ് കൂലിയും പിന്നെ കൂടിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ വർഷം വളരെ മോശമായിട്ടുള്ള ഒരു വർഷമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ 105-നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല കാലാവസ്ഥയെന്ന് പറയുന്നത് നമുക്ക് പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴത്തേക്ക് മഴ പൂർണ്ണമായിട്ടും തീരണം. പിന്നെ അതിനുശേഷം ഒന്നോ രണ്ടോ മഴയൊക്കെ പെയ്യാം, എങ്കിലും പിന്നെ നമുക്ക് ഉണക്കാണ് വേണ്ടത്. വേനൽക്കാലങ്ങളിൽ ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്യാം, പിന്നെ ജൂൺ മാസം തൊട്ട് മഴ പെയ്യാം. അപ്പം അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് നമുക്ക് ഈ റബ്ബർ പിടിക്കാനായിട്ട് ഏറ്റവും നല്ലത്. പക്ഷേ ഈ ഒരു കാലാവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും 12 മാസവും മഴ പെയ്യുന്ന ഈ കാലാവസ്ഥ നമുക്ക് യോജിച്ചതല്ല. അപ്പം 12 മാസം മഴയെന്നല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് 8 മാസം പൂർണ്ണമായിട്ടും ഭയങ്കര മഴയും 4 മാസം അതിനോടനുബന്ധിച്ച് കടുത്ത ഒരു ഉണക്കുമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ കാലാവസ്ഥ റബ്ബറിന് എന്തുകൊണ്ടും കൊള്ളില്ല. അപ്പം ഇതൊക്കെ തന്നെയാണ് ഈ പിന്നെ റബ്ബറിന് പാല് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.